Kerala Blasters F C എന്ന ക്ലബിന്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പേരുകളിൽ ഒന്നാണ് ജോസു പ്രീറ്റോ കുരിയോസ് എന്ന താരത്തിന്റെത്. ഒരു മിഡ്ഫീൽഡറായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് ആ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ നല്ലൊരു ലെഫ്റ്റ് ബാക്ക് ഇല്ലാത്തതുകൊണ്ട് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ച് പിന്നീട് തന്റെ പൊസിഷൻ ലെഫ്റ്റ് ബാക്കിലേക്ക് ആക്കി മാറ്റിയ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ജോസു പ്രീറ്റോ കുരിയോസ് എന്ന ജോസൂട്ടൻ. ജോസൂട്ടൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയതുപോലെ അധികം വിദേശ താരങ്ങൾക്കൊന്നും ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു പ്രപഞ്ച സത്യമാണ്. അതേ ജോസൂട്ടൻ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയതിനു ശേഷം ആ, മറ്റ് നിരവധി ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് വന്ന ഓഫറുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം ത്യജിച്ചതായിട്ടാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അതേ ജോസൂട്ടൻ വീണ്ടും കേരളത്തിന്റെ മണ്ണിലേക്ക് വരികയാണ്. ഇത്തവണ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്ന കാലിക്കറ്റ് എഫ് സി എന്ന ക്ലബ്ബിന് വേണ്ടി കളിക്കാനായിരിക്കും ജോസൂട്ടൻ വരിക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരിക. ജോസു ബ്രിട്ടോ കുര്യാസിനെ സ്വന്തമാക്കാൻ ആ, കാലിക്കറ്റ് എഫ് സി രംഗത്തുണ്ട് എന്നുള്ള വാർത്ത കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നൽകുന്ന ബൂസ്റ്റ് വളരെ വലുതായിരിക്കും. ജോസൂട്ടൻ കേരളത്തിലേക്ക് വീണ്ടും വരുമ്പോൾ ആരാധകർക്ക് അത് ആഘോഷിക്കാനുള്ള വക തന്നെയായിരിക്കും. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ശേഷം ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറി മറ്റ് ക്ലബ്ബുകളിലേക്ക് പോയ കെർവൻസ് ബെൽഫോർട്ട് കഴിഞ്ഞ സീസണിൽ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കാൻ വന്നിരുന്നു. അതുപോലെ ജോസു ബ്രിട്ടോ കുരിയോസ് മടങ്ങി വരുമ്പോൾ ആരാധകർക്ക് അത് ആഘോഷിക്കാനും ആസ്വദിക്കാനുമുള്ള വക നൽകുന്നു എന്നത് ഉറപ്പാണ്. കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടിയായിരിക്കും അദ്ദേഹം കളിക്കുക. കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമും കാലിക്കറ്റ് എഫ് സി ആണ്.